കേന്ദ്രം കേരളത്തെ അവഗണിക്കുന്നു എന്നത് വ്യാജ പ്രചാരണമാണെന്ന് എൻഡിഎ സംസ്ഥാന ചെയർമാൻ കെ. സുരേന്ദ്രൻ. സാമ്പത്തിക തകർച്ചയ്ക്ക് കാരണം സംസ്ഥാന സർക്കാരിന്റെ അഴിമതിയും കെടുകാര്യസ്ഥതയും ധൂർത്തുമാണെന്ന് അദ്ദേഹം പറഞ്ഞു. കേരളത്തിന്റെ സമ്പദ്ഘടന തകർത്തത് എൽഡിഎഫ് സർക്കാരും യുഡിഎഫും ചേർന്നാണെന്നും അദ്ദേഹം കൊല്ലത്ത് മുഖാമുഖം പരിപാടിയിൽ വ്യക്തമാക്കി.
സമ്പദ്ഘടന തകർത്തതിൽ പ്രധാന കുറ്റവാളി കഴിഞ്ഞ 8 വർഷമായി ഇവിടെ ഭരിക്കുന്ന പിണറായി വിജയനും തത്തുല്യമായ കുറ്റവാളികൾ ഉത്തരവാദിത്തമുള്ളവർ യുഡിഎഫുമാണ്. കേരളത്തിൽ കടക്കെണി വർദ്ധിക്കുന്നു, കേരളത്തിൽ ഉൽപാദനം കുറയുന്നു, ദേശീയ ശരാശരിയേക്കാൾ GDP കുറയുന്നു, ദേശീയ ശരാശരിയേക്കാൾ തൊഴിലില്ലായ്മ വർദ്ധിക്കുന്നു. കേരളത്തിന്റെ സാമ്പത്തിക തകർച്ചയ്ക്കും വളർച്ച മുരടിപ്പിനും കേന്ദ്ര സർക്കാർ ഒരു തരത്തിലും ഉത്തരവാദിയല്ല. കേരളത്തിന്റെ വായ്പാ പരിധി വെട്ടിക്കുറയ്ക്കുന്നതാണ് പ്രധാനമായ ഒരു ആക്ഷേപം ഗവൺമെന്റിനെതിരെ ഇവിടെ ഉന്നയിച്ചുകൊണ്ട്. നേരത്തെ പല ആക്ഷേപങ്ങളും പറഞ്ഞിരുന്നു, അതെല്ലാം വ്യാജ ആക്ഷേപങ്ങളാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. 56,000 കോടി ഞങ്ങൾക്ക് തരാനുണ്ടായിരുന്നു.
കേരള പദയാത്രയുടെ ഭാഗമായി രാവിലെ കൊല്ലത്തെത്തിയ കെ. സുരേന്ദ്രൻ കൂനമ്പായിക്കുളം ദേവീക്ഷേത്രത്തിലെ കൊടിയേറ്റുത്സവത്തിൽ പങ്കെടുത്തു.
സർവമുഹൂർത്തങ്ങൾ ദേവി തിരുമുമ്പിൽ അർപ്പിക്കുന്ന കുംഭഭരണി മഹോത്സവം.
മത സാമുദായിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരുമായുള്ള സ്നേഹസംഗമത്തിൽ കെ. സുരേന്ദ്രൻ പങ്കെടുക്കും. കൊല്ലം റെയിൽവേ സ്റ്റേഷനിലെ നിർമ്മാണ പ്രവർത്തന പ്രദേശങ്ങൾ സന്ദർശിക്കും. വൈകിട്ട് 3-ന് ചിന്നക്കടയിലാണ് പൊതുസമ്മേളനം. എൻഡിഎ പ്രവർത്തകർ പദയാത്രയിൽ പങ്കെടുക്കും.